ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് നിങ്ങളെയും കൂടി ക്ഷണിക്കുകയാണ്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എന്നും രാവിലെ 10 മണിക്ക് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രാവിലെ നമ്മൾ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പുട്ടിലേക്ക് നോക്കി നോക്കി ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ചില്ല് ചെരിഞ്ഞു പോയിട്ടോ. അപ്പോൾ അങ്ങനെ പുട്ട് ഇതേ പൊടിഞ്ഞങ്ങോട്ട് പോയിട്ടോ. ലാസ്റ്റത്തെ പുട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പം അതിനെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പായിട്ടുണ്ട്. പിന്നെ അതേ ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ ദേ രണ്ടാമത്തെ പുട്ടും ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേത് അങ്ങനെ പോയതുകൊണ്ടാണോന്നറിയില്ല, രണ്ടാമത്തത് ഏതായാലും ആയിട്ടുണ്ട്. പക്ഷെ പെർഫെക്റ്റ് ആവുന്നില്ല കേട്ടോ. അല്ലെങ്കിലും ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചിരവി ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഞാൻ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ രണ്ട് പ്രാവശ്യം നമ്മൾ പുട്ടുണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തതും കൂടെ ഒന്ന് നിറച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ആയപ്പോഴേക്ക് നമ്മളെ തേങ്ങയും പുട്ടുപൊടിയും കൂടെ കറക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചായയും കൂടെ ഒഴിച്ച് കുടിച്ചു കേട്ടോ. ഞാൻ വെറുതെ ഒരു ഗ്ലാസ് ചായ കുടിച്ചതാണ് കേട്ടോ. പിന്നെ അതേ നമ്മൾ ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ചോറ് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചോറ് കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് പോകാനാകുമ്പോഴേക്കും അതൊന്ന് വെന്ത് ഊറ്റാനാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ കറിയിലേക്ക് നാളികേരം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, ആ ജീരകം കൂടെ ഒന്ന് ഇട്ടിട്ടാണ് തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അതേ കറിയും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോണ് ഞാൻ സ്റ്റാൻഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചെറിയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് അങ്ങനെ നീങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് കണ്ടതുകൊണ്ട് ഫോണ് താഴെ എത്തിയിട്ടുണ്ടായിരുന്നില്ല, കിട്ടിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി കുക്കറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കറിയൊക്കെ ഒന്ന് റെഡിയായി തേങ്ങ അരച്ചിട്ട് അതൊന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് കടുകും മുളകും കൂടെ ഇട്ടുകൊടുത്ത് അതൊന്ന് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുളക് വറുത്ത് വെക്കണത് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് മുളക് വെക്കാറുള്ളത് കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണണേ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പപ്പടം കാച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടം കൂടെ ഒന്ന് പൊട്ടിച്ച് കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ് മിക്കവാറും കാച്ചി എടുക്കാറുള്ളത്. ഇതാകുമ്പോൾ പണി വേഗം കഴിയും, നമുക്ക് കുപ്പിയിലിട്ട് വെക്കാനും സുഖമായിരിക്കും. എണ്ണ കുറച്ചൊഴിച്ചാലും മതി കേട്ടോ. പിന്നെ ആ എണ്ണ നമുക്ക് അന്നത്തെ ദിവസം തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. എണ്ണ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ വേഗം ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി 2 പുട്ടും കഷ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റെഡിയാവാൻ വേണ്ടിയിട്ട് ഇന്ന് അപ്പൂസിന് ഏട്ടനാണ് ചായ കൊടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണിന്ന് കഴിക്കണത്. അപ്പോൾ അങ്ങനെ അതേ ഞാൻ ചെറുപയർ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അങ്ങനെ പോവാണ്. സാധാരണ ഞാനിങ്ങനെ പോകുമ്പോഴുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും രണ്ടും കൽപ്പിച്ച് ഇനി പുറത്തേക്ക് പോകുമ്പോഴുള്ള വീഡിയോസൊക്കെ എടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമ്മളെ എന്താ മോണിറ്റൈസേഷൻ്റെ ആ ഒരു ടൈമായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് എടുത്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താകും എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത് നടന്നു പോരുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ വണ്ടീൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അപ്പൂസിനെ ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു ടൈമിൽ മറ്റ് ആരെങ്കിലും കാണുന്നുണ്ടോയെന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. മറ്റുള്ളവർ കാണുമ്പോൾ എന്തോ ഒരു ചമ്മലാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഇത് നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന വീടാണ് കേട്ടോ. അവിടെ ഒരു പണി നടന്ന വീട് കാണിക്കുന്നില്ലേ, അതാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തിനാണ് വന്നതെന്ന് എന്നും സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും അല്ലേ. പല്ലിൻ്റെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ദേ അപ്പൂസിനെയും ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ഇവിടെ വന്നിട്ട് വെയിറ്റ് ചെയ്യണ സമയത്ത് ഇവിടെ ആരും ഇല്ല കേട്ടോ, ആരും വന്നിട്ടില്ല. ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ദേ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ അത്രയും വിജനമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ആരും വന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ണിൻ്റെ ഡോക്ടറും അതുപോലെ പല്ലിൻ്റെ ഡോക്ടറും പിന്നെ അതുപോലെ ഇഞ്ചക്ഷൻ വെക്കുന്ന ഒരു ഭാഗമില്ലേ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഉള്ളതൊക്കെ താഴത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അപ്പോൾ ഞാനവിടെ നിന്ന ആ ഒരു സമയം കൊണ്ട് ഏട്ടനോട് ഞാൻ വീഡിയോ എടുത്തുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ അതൊക്കെ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനവിടെ വെയിറ്റ് ചെയ്യണ സമയത്ത് ഏട്ടനെ അപ്പൂസിനെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനെയും കാണിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് കാണിച്ച് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ എന്തോ വർക്കിൻ്റെ സ്ഥലത്ത് എന്തോ ഒരു കാര്യം ഉണ്ടായിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോരുന്ന സമയത്ത് വീഡിയോ എടുത്തുകൊണ്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു കാറിങ്ങനെ വേറെ എവിടെ ഒരു നിർത്താൻ വേണ്ടിയിട്ട് റോഡിൽ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് 2-3 പ്രാവശ്യമായി ഓരോ വണ്ടികൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ വന്ന് പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ അതൊക്കെ ഒന്ന് കഴിഞ്ഞു. അപ്പോൾ അതൊന്ന് അവിടെ ഇങ്ങനെ ഒന്ന് സ്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതേയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മൾ പോയപ്പോൾ ഒരു 8 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു നമ്മൾ തിരിച്ചു പോരുമ്പോൾ 9 മണി ആയിട്ടുണ്ട് കേട്ടോ. അത്ര ഒരു സമയം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്ത് പോകണം എന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ച് രണ്ടും കൽപ്പിച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല ഗൈസ്. സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനവിടെ ഡോക്ടറെ കാണിക്കുന്ന ആ ഒരു ടൈമിൽ അപ്പൂസിനെ കാണിക്കാൻ വേണ്ടി ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ലസ്സി ഉണ്ട്, ആ ഒരു ലസ്സിയും പിന്നെ അതുപോലെ ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും കൂടെയൊക്കെ വാങ്ങിയിട്ടാണ് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് വീഡിയോ എടുത്തുതരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനും സാധാരണ പിന്നെ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എടുത്തരൊന്നുമില്ല കേട്ടോ, മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. വീഡിയോസൊക്കെ എടുത്തുതരാൻ പറയണ ഒരു സമയത്ത് മൈൻഡ് ചെയ്യാറേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കയ്യും കാലൊക്കെ പിടിച്ച് വീഡിയോ ഒക്കെ എടുത്തുതരാൻ പറഞ്ഞ് അങ്ങനെ എടുത്തു തരികയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് എന്താ ഏട്ടൻ എന്താ വീഡിയോയിലേക്ക് നോക്കണമൊന്നുമില്ല, അത് കറക്റ്റാണോ എടുക്കണതെന്നൊന്നും നോക്കണില്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ അതിൽ പെട്ട ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് ഭാഗം ഇതിൽ കുടുങ്ങിയിട്ടില്ല, അതായത് എന്നെ കാണിക്കുന്നില്ല, വേറെ എവിടേക്കോ കാണിച്ചാണ് പോണത് കേട്ടോ. എന്നെ കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗമാണ് ഞാൻ ആദ്യം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണ ആ ഒരു ടൈമിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വേറെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഡ്രസ്സ് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാനാണ് ഇങ്ങനെ അടിച്ച് കൊളാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണേ. അപ്പോൾ ഇത് എന്താ ഇതിൻ്റെ താഴെ ഭാഗമുള്ളൊരു എന്താ ഇത് പീസ് വെട്ടിയിട്ടാണ് ഞാനിവിടെ മുകളിൽ വെച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണേ. കുളമായിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഇനി നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് എടുത്തുതരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ അങ്ങനെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തൊന്ന് സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഇങ്ങനെ ഒരുപാട് പൂക്കൾ നിൽക്കുന്നുണ്ട്. ഇത് എന്നത്തെയും പോലെ ഇന്നും എനിക്ക് ഈ പൂക്കളൊന്നും ക്ലിയറായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അതേ കണ്ടില്ലേ ആവുന്നത്. അപ്പോൾ അതേ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് കളറ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ വേണം വേണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നടക്കുന്നില്ല ഗൈസ്, ഞാനെങ്ങോട്ടും പോവാറുമില്ല കേട്ടോ. അതാണ് സംഭവം. പിന്നെ അതേ അതിൻ്റെ പീസ് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അപ്പോഴേക്ക് ഇവിടെ കോസ്മോസ്, ഈ കോസ്മോസ് എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പൂസ് ഇവിടെ ഉണ്ടാവുന്ന ഒരു ടൈമിലൊക്കെ പറിച്ചുകൊണ്ടുപോണതാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ കിട്ടാറില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതേ വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പോയ സമയത്ത് നമ്മൾ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്നിട്ടുണ്ടെങ്കിൽ കുളി നിർബന്ധമാണ് കേട്ടോ ഏട്ടന്. പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ എന്താ കുളിച്ചിരിക്കണം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ പോയപ്പോൾ വലിയ നിബന്ധനകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ രാവിലെ പോയൊരു ടൈമിൽ കുളിക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സ് ഒലുമ്പിടാനുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ ഇട്ടിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നലെ തലേ ദിവസം ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രസ്സും കൂടെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒന്ന് അലക്കിയിട്ടിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് അലക്കിയിടാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇനി അവിടെ കിടന്ന വേർപ്പിൽ കിടന്ന് മുഷിയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ഒന്ന് എന്താ പറയുക ഒലുമ്പിട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അപ്പൂസ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് കളിക്കുകയാണ് അപ്പൂസിൻ്റെ പണി. ആ വെള്ളമൊക്കെ എടുത്ത് കണ്ട് അവിടെ ഇങ്ങനെ ഇറയത്തുണ്ടല്ലോ തിണ്ട്, ആ തിണ്ട് എന്നാണ് ഞങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തെടുത്ത് കളയുന്നുണ്ട്.
പിന്നെ അതേ അത് കഴിഞ്ഞതിന് ശേഷം വേഗം അപ്പൂസിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മറന്നുപോയി, അപ്പൂസിൻ്റെ കുളി കഴിഞ്ഞിട്ടാണ് കറി ഉണ്ടാക്കിയത് അങ്ങനെയാണെന്ന് തോന്നുന്നത് കേട്ടോ. അപ്പൂസ് അതേ കുളി കഴിഞ്ഞ് അപ്പൂസിന് കഴിക്കാൻ കൊടുത്ത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ അപ്പൂസ്. ആ ഒരു ടൈമിൽ ഞാൻ കറി ഉണ്ടാക്കുന്നത് വേറെ ഒന്നുമല്ല, കറി എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ രാവിലെ നമ്മൾ പപ്പടം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ തേങ്ങയൊക്കെ ഫ്രിഡ്ജിൽ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വന്ന ആ ഒരു ടൈമിൽ കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം തന്നെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും, ചെയ്യുന്നവർക്കത് വേഗം മനസ്സിലാകും കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ അതൊന്നും നന്നായിട്ട് തിളച്ച് വന്ന ആ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് പപ്പടം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. മല്ലിയുടെ കറിയൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തല തോർത്തണ തോർത്തുണ്ടല്ലോ, അതും പിന്നെ അതുപോലെ ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുടിയത്തെ വെള്ളം പോകാൻ വേണ്ടി കെട്ടി വെക്കണ ആ തോർത്തൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് രണ്ട് എണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയുള്ള തോർത്തുകളും കാര്യങ്ങളൊക്കെ ഒന്ന് തിരുമ്പിടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉച്ചയാണ് സമയം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ അതും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ ഒരു ടൈമിൽ അപ്പൂസ് അവിടെ നിൽക്കുന്നുണ്ട്, മനു സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye, thank you.